എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്തായിരിക്കുമെന്ന് തമ്മിൽ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് മറ്റുള്ളവരറിയാതെ photos എടുത്ത് സൂക്ഷിച്ചു വെക്കുക, അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ ഓഡിയോ റെക്കോർഡ് ചെയ്ത് വെക്കുക, ഇതൊക്കെ തെറ്റാണോ എന്ന്. അതായത് നമ്മൾ ഏതെങ്കിലും ഷോപ്പിങ്ങിന് പോകുമ്പം തുണിക്കടകളിൽ ട്രയൽ റൂമിൽ കയറുമ്പോൾ അവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് തെറ്റല്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ പറയുന്നത് അങ്ങനത്തെ കേസ് കെട്ടൊന്നുമല്ല. ഒരു പെൺകുട്ടി അവൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ അവൾക്ക് ജീവഹാനി വരുന്നു എന്ന് അവൾക്ക് തോന്നുന്ന നിമിഷം മുതൽ അവൾ തെളിവുകൾ ശേഖരിച്ചു കൊണ്ടേയിരിക്കണം. കാരണം മറ്റുള്ളവർക്കായിരിക്കത്തില്ല ഇത് ബോധ്യപ്പെടുന്നത്. ഉദാഹരണത്തിന് വിസ്മയ കൊലപാതകം ആരും മറന്നിട്ടുണ്ടാവുകയില്ലല്ലോ. ആ ഒരു കേസിൽ 10 വർഷമെങ്കിലും പ്രതിക്ക് ശിക്ഷ കിട്ടാനുള്ള ഏറ്റവും വലിയ തെളിവുകൾ എന്ന് പറഞ്ഞത് ഈ മരണപ്പെട്ട പെൺകുട്ടിയുടെ ഫോണിൽ നിന്ന് കിട്ടിയ കുറച്ച് ഫോട്ടോഗ്രാഫ്സ് ആണ്. അതായത് അവൾ സുഹൃത്തിനയച്ച വോയിസ് റെക്കോർഡുകൾ, അതിനപ്പുറത്തേക്ക് അവളുടെ ഗാലറിയിൽ അവൾ സൂക്ഷിച്ച അവൾ സ്വന്തമായി എടുത്ത കുറച്ച് photos, അതായത് ബൂട്ട്സ് ഒക്കെ ഇട്ട് ചവിട്ടിയതിൻ്റെയും ഭിത്തിയിൽ തല കൊണ്ടുപോയി ശക്തമായി ഇടിച്ചതിൻ്റെയും ഇടിച്ച് ചതച്ച് ഷോൾഡറൊക്കെ കരിനീലിച്ച പാടുകൾ, അതൊക്കെ അവൾ സ്വന്തമായി എടുത്തു വെച്ചിരുന്നു. കാരണം അവൾക്ക് എപ്പോഴോ തോന്നി തുടങ്ങി അവളുടെ ജീവൻ നഷ്ടപ്പെടാൻ പോവുകയാണ്, അവൾ മരണപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഇതെങ്കിലും ഒരു തെളിവായി ഇരിക്കണം എന്ന് അവൾ വിചാരിച്ച് ആ ഫോട്ടോസൊക്കെ അവൾ അവളുടെ ഗാലറിയിൽ സൂക്ഷിച്ചു. സൗമ്യ കൊലപാതകം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഗോവിന്ദചാമി ആർക്കും മറക്കാൻ സാധിക്കത്തില്ലല്ലോ. എന്തായിരുന്നു ആ കേസിന്റെ conclusion എന്ന് പറയുന്നത്? തെളിവുകളുടെ അഭാവത്തിൽ ആ കേസ് അവിടെ കൺക്ലൂഡ് ചെയ്യുന്നത്. മനസ്സിലായോ? ഒരാത്മാവ് പോയി എന്നതിനപ്പുറത്തേക്ക് ആ പെൺകുട്ടി എന്തൊക്കെ അനുഭവിച്ചു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ ദാരുണമായി പീഡിപ്പിച്ചു കൊലപ്പെടുത്തി എന്നതിൻ്റെ അപ്പുറത്തേക്ക് ആ കേസ് കൺക്ലൂഡ് ചെയ്യുന്നത് തെളിവിന്റെ അഭാവത്തിൽ എന്നൊരു ടാഗ് ലൈനിലൂടെ ആയിരിക്കും. അങ്ങനെ ഒരിക്കലും സംഭവിക്കാതെ ഇരിക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് മരിച്ച ആൾക്ക് ഒരു നീതി, ചെറിയൊരു നീതിയെങ്കിലും കിട്ടണം എങ്കിൽ ചില തെളിവുകൾ കൂടിയേ പറ്റത്തുള്ളൂ. അത് എല്ലാ നിയമസംഹിതകളിലും ആവശ്യപ്പെടുന്ന കാര്യമാണ്. തെളിവുകൾ ഇല്ല എങ്കിൽ ആ കേസ് പോലും നിലനിൽക്കത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു പെൺകുട്ടി അവളുടെ ജീവഹാനി വരുന്നു എന്ന് അവൾക്ക് തോന്നപ്പെടുന്ന സമയങ്ങൾ, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് മുന്നിൽ അവളെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ചില ആളുകൾ അവളുടെ ഒപ്പമുണ്ട് എന്ന് അവൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വ്യക്തമായിട്ടും ശക്തമായിട്ടും അവൾ തെളിവുകൾ എടുത്തിരിക്കണം. തെളിവുകൾ വ്യക്തമായിരിക്കണം, അത് ശക്തമായ ഒരു തീരുമാനത്തോടു കൂടിയായിരിക്കണം അത് ചെയ്യേണ്ടത്. ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 10% ആളുകളെ ഞാൻ മാറ്റി നിർത്തുകയാണോ. പെർഫെക്റ്റ് ആയിട്ട് വന്നു കയറുന്ന പെൺകുട്ടികളെ സ്നേഹമായിട്ടും ആ ഒരു പരിഗണനയോടും കൂടിയൊക്കെ കാത്തുപരിപാലിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊരു 10% മാത്രം. ബാക്കി 90% ആളുകളുടെ കാര്യമാണ് പറയുന്നത്. കെട്ടി കയറി ചെന്ന് കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി കൊടുക്കുന്ന അഡ്വൈസിൽ ഒന്നായിരിക്കും, മോളെ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ ഒന്നും എപ്പോഴും വീട്ടിൽ വിളിച്ച് പറയേണ്ട കാര്യമില്ല, എന്തിനാ എപ്പോഴും വീട്ടുകാരെയൊക്കെ വിളിക്കുന്നത്, അവരൊന്നും ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയിക്കരുത് കേട്ടോ എന്നുള്ളൊരു ഒരു 40% വാണിങ്ങും ഒരു 60% സ്നേഹവും കൂടെ കൂട്ടിക്കലർത്തി ഈ പെൺകുട്ടിയുടെ ബ്രെയിനിലേക്ക് ഇൻജെക്ട് ചെയ്ത് വെക്കും. പെൺകുട്ടികളാവട്ടെ ഇത് അങ്ങനെ തന്നെ അനുസരിക്കും. കാരണം പുതിയതായിട്ട് കയറി ചെന്നതാണല്ലോ, ആ വീട്ടുകാരെ ഇംപ്രസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതായിരിക്കും ഈ പെൺകുട്ടിയുടെ, അതായത് ചില കാര്യങ്ങൾ നിസ്സഹായമായി പോകുന്ന, അതായത് അറിഞ്ഞോ അറിയാതെയോ നിസ്സഹായമായി പോകുന്ന ഒരുപാട് മൊമെന്റ്സ് ഈ പെൺകുട്ടികളുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇവര് ഈ വീട്ടുകാരെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കുമ്പോൾ ഇപ്പൊ റൂമിൽ ഇരിക്കുകയാണെങ്കിൽ പോലും ഓടി ഇവരുടെയൊക്കെ ഇടയിൽ പോയി നിന്ന് സാധാരണ പോലെ സംസാരിക്കുക, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായാൽ പോലും അതൊന്നും പറയാതിരിക്കുക എന്നുള്ളൊരു ആ ഒരു വേയിലൂടെ അവർ സഞ്ചരിക്കാൻ തുടങ്ങും. പക്ഷേ ഒരിക്കൽ പോലും ഈ പെൺകുട്ടി ചിന്തിക്കില്ല, ഇവർക്ക് ഈ ഒരു അഡ്വൈസ് കൊടുത്ത ആളുകൾ അല്ലെങ്കിൽ വീട്ടിലേക്ക് വിളിച്ചെപ്പോഴും കാര്യങ്ങൾ പറയണ്ട എന്ന് പറയുന്ന ആളുകൾ അവരുടെ സ്വന്തം മാതാപിതാക്കളുമായിട്ട് എപ്പോഴും സംസാരിക്കും. ഈ അഡ്വൈസ് ഈ പെൺകുട്ടിക്ക് കൊടുത്ത ആളുകളാവട്ടെ സദാസമയവും ഫ്രണ്ട്സിനോടാണെങ്കിലും റിലേറ്റീവ്സിനോടാണെങ്കിലും ആ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എപ്പോഴും സംസാരിച്ച്, എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ കുറേ മെസ്സേജസ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ. ഞാനൊരു വീഡിയോ ചെയ്തപ്പം എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനെ തുടർന്ന് ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് മെസ്സേജ് വന്നു. ഒരു പെൺകുട്ടി പറയാണ്, ചേച്ചി വിസ്മയുടെ കേസിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു പെൺകുട്ടി പറയാണ്, അമ്മായിയമ്മ ഇഡ്ഡലി ഉണ്ടാക്കിയതിന് ശേഷം ഇഡ്ഡലി തട്ടും ഇഡ്ഡലി പാത്രവും എടുത്തു മാറ്റും, ഇഡ്ഡലി മാവും എടുത്തു മാറ്റും. ബാക്കിയുള്ള എല്ലാവർക്കും കറക്റ്റിന് ആ ഒരു എണ്ണം ആൾക്കറിയാമല്ലോ, അമ്മയാണല്ലോ, കറക്റ്റിന് ഉണ്ടാക്കി വെക്കും. ഈ പെൺകുട്ടിക്ക് മാത്രം ഉണ്ടാവില്ല. അതെന്താന്ന് ചോദിച്ചു കഴിയുമ്പോൾ നീ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ ബ്രെഡ് വല്ലതും ഇരിപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ ചോറുണ്ടല്ലോ, അങ്ങനെ പറയുന്നത്. അപ്പോൾ അത്രമാത്രം ദുസ്സഹമായിട്ടുള്ള രീതിയിൽ ആ ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നിങ്ങൾ സേഫ് ആണോ അല്ലെങ്കിൽ സേഫ് അല്ലേ എന്നുള്ള കാര്യം നിങ്ങൾക്കാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ജീവന് അത്ര വലിയ സുരക്ഷിതമായിട്ടുള്ള രീതിയിലല്ല ഞാനിപ്പോൾ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന നിമിഷം. രണ്ടാമത്, സൊസൈറ്റിയിൽ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് ഇവർ സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, അതായത് നിരപരാധിയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ, കുടുംബത്തിനുള്ളിൽ പ്രശ്നങ്ങൾ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ട് പുറമേ പോയി സൊസൈറ്റിയിൽ പോയി നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടും നിങ്ങളെ കുറ്റക്കാരിയായിട്ടും ചിത്രീകരിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ മൊമെന്റ് മുതൽ നിങ്ങൾ തെളിവുകൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മറ്റു രീതിയിലൊന്നും നിങ്ങൾ ചിന്തിക്കത്തില്ല. ഏതെങ്കിലും ഒരു കേസോ പ്രശ്നങ്ങളോ വന്നാൽ തെളിവെവിടെ എന്ന് ചോദിക്കും. അപ്പോൾ ആ ഒരു തെളിവിന് വേണ്ടി പെൺകുട്ടികൾ ഇങ്ങനെയുള്ള തെളിവുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോൾ റെക്കോർഡ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നപൂർണമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട് എങ്കിൽ അത് ഉടനെ റെക്കോർഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് വളരെ നല്ലതാണ്. ഇപ്പൊ വിവാഹം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മിക്ക വീടുകളിലും കൊടുക്കുന്ന ഒരു അഡ്വൈസാണ് വീട്ടുകാരോട് എപ്പോഴും വിളിച്ച് അത് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ എന്ന് വളരെ സ്നേഹമായിട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്ന പോലെ ഒന്നും അല്ലാണ്ട് പറഞ്ഞു, വളരെ സ്നേഹമായിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന എല്ലാവരും പറയുന്നത്. അപ്പോൾ അതൊക്കെ കേട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുമായിട്ട് ഒരു കാര്യങ്ങളും മറച്ചു വെക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യമാണോ അത് നിങ്ങൾ അവരോട് ഓപ്പണായിട്ട് സംസാരിക്കണം. ഇപ്പോൾ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും പ്രശ്നങ്ങൾ, കാരണം നിങ്ങളുടെ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന്. കാരണം നിങ്ങളോട് ഇവരിങ്ങനെ പറയും, നിങ്ങൾ വീട്ടുകാരോട് സംസാരിക്കരുത്, അതായത് നിങ്ങൾ സംസാരിക്കുകയും ചെയ്യണമെന്നല്ല, എന്തിനാ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ വിളിച്ച് പറയുന്നതെന്നൊക്കെ ഇവർ ദേഷ്യപ്പെട്ടിട്ടാണെങ്കിലും സ്നേഹം കലർത്തിയൊക്കെ ആണെങ്കിലും നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ അത് വിശ്വസിക്കരുത്. കാരണം നിങ്ങളെ ഒരു 10-25 വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു 10-20 വയസ്സ് വരെ വളർത്തിയ മാതാപിതാക്കൾ അത് കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് നടക്കുന്നു എന്നുള്ളത് അറിയാനുള്ള റൈറ്റ് ഇല്ലേ? അവർക്ക് മാത്രമേ അതിനുള്ള അവകാശമുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, Daily നിങ്ങൾ മാതാപിതാക്കളുമായിട്ട് സംസാരിക്കുക, അവരുമായിട്ട് ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചു കഴിയുമ്പോൾ മാതാപിതാക്കൾ പോലും കൈമലർത്തും, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. ഒരുപാട് കേസുകൾ അതിനും ഉദാഹരണമായിട്ട് പറയാം. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വിവാദമായി പോകുമോ എന്നൊക്കെ തോന്നലുണ്ട്. കാരണം ഒരു 2 വർഷം മുന്നേ ഒരു സ്റ്റേജ് ഷോ ആയിട്ടൊക്കെ നടക്കുന്ന ഒരു വ്യക്തിയുടെ ഭാര്യ, 2 അല്ല 3 വർഷം മുന്നേ ഭാര്യ ഒരു ഹാങ്ങിങ് ഡെത്ത് തൂങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഭാര്യയുടെ വീട്ടുകാർ തന്നെ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരു മനുഷ്യനും മരിക്കത്തില്ലല്ലോ. ഒരാൾ സൂയിസൈഡ് ചെയ്യണമെങ്കിൽ അത് അവരെ കൊണ്ട് ഒട്ടും പറ്റാത്ത ചില സാഹചര്യങ്ങളിലാണല്ലോ ചെയ്യുന്നത്. ചുമ്മാ തമാശയ്ക്ക് കയറി എന്തെങ്കിലുമൊക്കെ സന്തോഷം വരുമ്പോൾ ആരെങ്കിലും കയറി തൂങ്ങി മരിക്കുമോ? ഇല്ല. സൂയിസൈഡ് ചെയ്യുമോ? ഇല്ല. അപ്പം അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ മാതാപിതാക്കൾ കൈമലർത്തിയതിന് പിന്നിൽ അവർക്കറിയില്ല എന്തോ സംഭവിച്ചതെന്ന്. അവർ പിന്നെ എങ്ങനെയാണ് അവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? അപ്പൊ അങ്ങനെ ഒരു അന്ധത മാതാപിതാക്കളിലേക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കരുത്. ധൈര്യമായിട്ടും നിങ്ങൾ എല്ലാ ദിവസവും മാതാപിതാക്കളുമായിട്ട് സംസാരിക്കുക. കമ്മ്യൂണിക്കേഷൻ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും, എന്ത് സങ്കടങ്ങളാണെങ്കിലും, എന്ത് വിഷമങ്ങളാണെങ്കിലും, എന്ത് സന്തോഷങ്ങളാണെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കളുമായിട്ട് സംസാരിച്ചിരിക്കണം. അവർ അറിയണം വിവാഹം ചെയ്ത വീട്ടിൽ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അവർക്കറിയാനുള്ള റൈറ്റ് ഉണ്ട്. കാരണം അവർ നിങ്ങളെ അത്രമാത്രം വളർത്തി ആ ഒരു വീട്ടിലേക്ക് നിങ്ങളെ വിവാഹം കഴിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അറിയാനുള്ള റൈറ്റ് അവർക്കുണ്ട്. വീണ്ടും ഓർപ്പിക്കുകയാണ്, നിങ്ങളുടെ ജീവന് ഹാനിപ്പെടുത്തുന്ന മൊമെന്റ്സ് നിങ്ങൾക്കുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് മുന്നിൽ നിരപരാധിയായിട്ടും ഒരു ചീത്തപ്പേര് നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു ചിലരെങ്കിൽ, ഉറപ്പായിട്ടും നിങ്ങൾ തെളിവുകൾ എടുക്കേണ്ടതാണ്. അത് പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അതിലൊന്നും യാതൊരു തെറ്റുമില്ല. കാരണം നിയമത്തിൻ്റെ മുന്നിൽ എപ്പോഴും ആവശ്യപ്പെടുന്നത് തെളിവുകളായിരിക്കും. അല്ല എങ്കിൽ തെളിവുകളുടെ അഭാവത്തിൽ എന്നൊരു ടാഗ് ലൈനോടുകൂടി എല്ലാം പൂട്ടിക്കെട്ടി വെക്കേണ്ടി വരും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമെൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.